Welcome back to Thermal Family. കുറച്ച് ദാല് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു ഉച്ചക്കലത്തെ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഗോതമ്പിൻ്റെ ആട്ടയിട്ട് പൂരിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിന്നറിൻ്റെ പ്രിപ്പറേഷനാണ്. വെള്ളക്കടല വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അത് നന്നായിട്ടൊന്ന് കഴുകി ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലൊരു നാലഞ്ച് വിസിൽ കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി സവാള അരിഞ്ഞെടുക്കുന്നുണ്ട്. എണ്ണയൊഴിച്ച് സവാളയൊക്കെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് തക്കാളിയൊക്കെ വഴറ്റി പിന്നെ ബേസിക് മസാലാസ് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കൂടെ ഗരം മസാല ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ കടല വേവിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ആവിയൊക്കെ മാറുമല്ലോ, അത് തുറന്നിട്ട് ഈ മസാലക്കൂട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് വീണ്ടും അടച്ചൊരു രണ്ട് മൂന്ന് വിസിലും കൂടെ ഹൈ ഫ്ലെയിമിൽ കൊടുക്കും. ഇങ്ങനെയാണിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ കുറേ നാൾക്ക് ശേഷം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ടിരിക്കുമായിരുന്നു. ഞാനത് കുറച്ച് നേരം നമ്മുടെ റൂം ഹീറ്ററിൻ്റെ മുന്നിൽ വെച്ചപ്പോൾ ഒന്ന് ഉരുകി കിട്ടി. അതാണ് ഒഴിച്ചു കൊടുത്തത്. പൂരി ഞാൻ വിചാരിച്ചു ഇന്ന് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം, കുറേ നാളായി ഉണ്ടാക്കിയിട്ട്. ഞാൻ പറഞ്ഞല്ലേ ഈ കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു മടി. അപ്പോൾ എന്തായാലും കുറച്ച് ഉരുക്കി എടുത്തിട്ടുണ്ട്. വെള്ളക്കടല ഇപ്പോൾ ഡിന്നറിന് ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസവും കൂടെ എടുക്കാൻ കാണും. ഞാനും അങ്കും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ പോലും വെക്കേണ്ട ആവശ്യമില്ല. പുറത്ത് തണുപ്പുള്ളതുകൊണ്ട് നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി. പിറ്റേ ദിവസം എപ്പോഴാണ് ഉച്ചയ്ക്കോ വൈകുന്നേരം എപ്പോഴാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ അതൊന്നും കൂടെ ചൂടാക്കി എടുക്കാം. രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി വെക്കും. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴാന്ന് വെച്ചാൽ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കും. അപ്പോൾ ഒട്ടും കേടാകത്തേ ഇല്ല ഈ തണുപ്പത്ത്. നമ്മുടെ മസാലക്കൂട്ടങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. രണ്ട് തക്കാളി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളക്കടലയ്ക്ക് തക്കാളി ചേർക്കുന്നത് കുറച്ച് ടേസ്റ്റാണ്. കടലക്കറി ഒരുവിധം സെറ്റായി വന്നപ്പോൾ പൂരി ചുട്ടെടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ വെളിച്ചെണ്ണയിലാണ് പൂരിയും ഉണ്ടാക്കുന്നത്. തണുപ്പത്ത് കുക്ക് ചെയ്യുമ്പം ശരിക്കും കുറച്ച് പുക വരാറുണ്ട്. റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ പുക വരുന്നതായിട്ട് എനിക്ക് തോന്നി വെളിച്ചെണ്ണ ഉപയോഗിച്ചപ്പോൾ. കടലയ്ക്ക് നമ്മൾ വഴറ്റിയല്ലോ, അപ്പോഴും കുറച്ച് പുക അധികം ഉണ്ടായിരുന്നു. ഇപ്പോൾ പൂരി ഉണ്ടാക്കുമ്പോഴും നല്ല രീതിയിൽ പുകയുണ്ട്. നമ്മുടെ കടലക്കറി അവസാനം ഒന്ന് തുറന്നിട്ട് തിളപ്പിക്കുകയാണ്. പുക കണ്ടോ, നല്ല രീതിയിൽ പുകയുണ്ട്. വീടാകെ പുകയാണ്. എക്സോസ്റ്റ് ഫാനൊക്കെ ഇട്ടേക്കുവാണ്. റിഫൈൻഡ് ഓയിലിനെക്കാട്ടിയും പുക വരുന്നുണ്ട്. തണുപ്പത്ത് ഓൾറെഡി കുറച്ച് പുക വരും, പക്ഷേ ഇത് വല്ലാണ്ട് പുകയുന്നുണ്ട്. എൻ്റെ രണ്ട് കൈയും ഇതുപോലെ നീല കളറിൽ വരുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, തണുപ്പ് കൂടുതലായതുകൊണ്ടായിരിക്കും. എന്തായാലും ഞാൻ നന്നായിട്ട് കൈ തുടച്ചിട്ട് കുറച്ച് നേരം ഹീറ്ററിൻ്റെ, നമ്മുടെ റൂം ഹീറ്ററിൻ്റെ മുന്നിൽ കൈ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്.
വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാമെന്ന് അറിയത്തില്ല. നീല കളറിൽ ഇങ്ങനെ ഇങ്ങനെ വരികയാണ് കൈ മുഴുവൻ. ചെറുതായിട്ട് വേദനയുമുണ്ട്. തണുപ്പാണെങ്കിലും നമുക്ക് വെള്ളമൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ചെറുതായിട്ട് ഫോഗുണ്ട്. ജനലിൽ കൂടെ രാവിലെ നോക്കിയപ്പോൾ അത്ര ക്ലിയർ ആയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആണ് പുറത്ത്. അപ്പോൾ അകത്ത് നമ്മുടെ ആവിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. ഞാൻ പതുക്കെ ജനൽ തുറന്ന് നോക്കി. ഫോഗുണ്ട്, കുറച്ചെങ്കിലും വെയിൽ വരുമെന്ന് വിചാരിക്കുന്നു. ഒമ്പതര ആവാൻ പോകുന്നു. അഞ്ച് ഡിഗ്രിയാണ്. തണുപ്പ് അത്ര അങ്ങോട്ട് കുറയാത്തത് കൊണ്ട് ഇപ്പോഴും അങ്കിത്തിന് ഓൺലൈൻ ക്ലാസ് തന്നെയാണ്. എന്തായാലും വന്ന് പാല് കാച്ചാൻ വെച്ചു, ചായ ഇട്ടു, അങ്കിത്തിന് കുടിക്കാനുള്ള പാലും കൊടുത്തു. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് സോപ്പ് പൗഡർ എടുത്തിട്ടുണ്ട്, നമ്മുടെ ഡിറ്റർജൻറ്റ്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് അലിയിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് തുണി ഇട്ടിട്ട്. കാരണം അല്ലാതെ നമ്മൾ സോപ്പ് പൗഡർ ഇട്ടിട്ട് കഴുകുകയാണെങ്കിൽ ആ സോപ്പ് പൗഡർ കട്ടയായിട്ട് തന്നെ നമ്മുടെ തുണികളുടെ ഇടയിൽ ഇരിക്കും. തണുപ്പായതുകൊണ്ട്, വെള്ളത്തിനും തണുപ്പാണല്ലോ. അപ്പോൾ ഒന്ന് അലിയിച്ചിട്ട് നമ്മൾ ഇടുകയാണെങ്കിൽ നന്നായിട്ട് പതഞ്ഞ് അതൊക്കെ അങ്ങ് പൊയ്ക്കോളും. ഞാൻ എന്തുകൊണ്ടാണ് നമ്മുടെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉപയോഗിക്കാത്തതെന്ന് വെച്ചാൽ അതിന് പ്രത്യേകിച്ച് മണമൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മുടെ സോപ്പ് പൊടിയാണെങ്കിൽ നല്ല മണമായിരിക്കും തുണിക്കൊക്കെ. പിന്നെ ലിക്വിഡ് ഡിറ്റർജൻറ്റിനോട് ശരിക്കും കംഫേർട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. പക്ഷെ എനിക്ക് കംഫേർട്ടിൻ്റെ മണം ഒട്ടും ഇഷ്ടമല്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്കുനെ പ്രഗ്നൻ്റ് ആയി ഇരിക്കുന്ന സമയത്ത് രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോൾ അമ്മ തുണി കഴുകി ഇടുമ്പോൾ ഈ കംഫേർട്ട് ഒഴിച്ച് കഴുകുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു മണം അന്ന് ഞാൻ വെറുത്താണ്. ഇപ്പോഴും എനിക്ക് ഒട്ടും അത് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സോപ്പ് പൗഡർ ഇട്ട് കഴുകിയത്. ഇന്നെന്തായാലും കഴുകിയിട്ടേ പറ്റത്തുള്ളൂ തുണി. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. നെയ്യൊക്കെ നല്ല ഉറഞ്ഞിരിക്കുക. കൂടെ മുട്ടയുണ്ട്, ബുൾസൈ. ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. ഞാൻ നമ്മുടെ ബുൾസൈ ഉണ്ടാക്കുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തു. അതുകൊണ്ടാണ് ഇത്രയും പുക വരുന്നത്. എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ ടേസ്റ്റ് ഒന്നും വ്യത്യാസമില്ല. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പുകഞ്ഞു വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
നമ്മുടെ നെയ്ബേഴ്സ് അവിടുന്ന് മാറുകയാണ്. ഞാൻ ദീപാവലിയുടെ ഒരു വ്ലോഗിൽ ഞാൻ അവരെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബീഹാറിൽ നിന്നുള്ളവരാണ്. സാറും വൈഫും രണ്ട് മക്കളും ഉണ്ട്. അപ്പോൾ മക്കളൊക്കെ ഒത്തിരി വലുതാണ്. സാറ് റിട്ടയറായി. അപ്പോൾ അവരങ്ങനെ ഇവിടുന്ന് മാറുകയാണ്. പന്ത്രണ്ട് വർഷത്തോളം ഞങ്ങൾ നെയ്ബേഴ്സായിരുന്നു. നമ്മുടെ അടുത്തു നിന്നൊക്കെ ഇങ്ങനെ ആളുകൾ മാറുമ്പോൾ നമുക്കൊരു ചെറിയ സങ്കടമുണ്ടല്ലോ. ദീദി നമുക്ക് തന്ന കുറേ സാധനങ്ങൾ ഞാൻ വീഡിയോസിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്കിത്തിന് ഉണ്ടാക്കി കൊടുക്കുന്ന സ്നാക്സും പിന്നെ ദീദിയുടേതായ സ്പെഷ്യൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കുറച്ചധികം പാലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ സോന മസൂരിയുടെ അരി നന്നായിട്ട് കഴുകി ഒരു മണിക്കൂറൊന്ന് കുതിർത്തിട്ടു. അതിനുശേഷം നന്നായിട്ടൊന്നും കൂടെ കഴുകി അതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് ഹൈ ഫ്ലെയിമിലൊരു രണ്ട് വിസിൽ കൊടുത്തു. പിന്നെ അത് ആവി മാറിയതിന് ശേഷം തുറന്ന് ഒരു ഒന്നര ലിറ്റർ പാലും കൂടെ ഒഴിച്ച് വീണ്ടും അടച്ച് ലോ ഫ്ലെയിമിലൊരു പത്ത് മിനിറ്റോളം കുക്ക് ചെയ്തു. പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയപ്പോൾ ഹൈ ഫ്ലെയിം ആക്കി രണ്ട് വിസിലും കൂടെ കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തു. എന്നിട്ട് ആവിയെല്ലാം മാറിയതിന് ശേഷം ഈ രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുക്കർ ഫസ്റ്റ് ടൈം വെച്ചിട്ട് തുറക്കുമ്പോൾ ആ അരി ഒന്ന് ഉടച്ചു കൊടുക്കണം. ചോറാകും. അപ്പോൾ അത് ഉടച്ചു കൊടുത്തിട്ട് വേണം പിന്നെ രണ്ടാമത് അടച്ച് കുക്ക് ചെയ്യാൻ. ഇനി അതിലേക്ക് പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസാവും. ശരിക്കും ഇത് നോർത്ത് ഇന്ത്യയിലെ ഖീരെന്ന് പറയുന്ന സംഭവമാണ്. നമ്മുടെ പാൽപ്പായസം ആണെങ്കിലും പാൽപ്പായസം പോലെ അല്ല, ടേസ്റ്റും കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ച് കട്ടിയും കൂടെയാണ്. ഏലക്കാപ്പൊടി ഫ്ലേവറിനായി ചേർത്ത് കൊടുക്കാം. നട്ട്സും നെയ്യും ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല.
ഇവിടെ ഉള്ളവർ ഗ്രേറ്റഡ് ബദാം ചേർക്കും.
കുറച്ച് കുറുകി തന്നെയാണ് ഇരിക്കുന്നത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരിയുടെ ആ ഒരു ചെറിയ ഒരു ചുവ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളവർ കേസർ എന്ന് പറയും നമ്മുടെ കുങ്കുമപ്പൂ, അത് കുറച്ച് പാല് കലക്കി ഇട്ട് കൊടുത്താൽ ഒരു ചെറിയ മഞ്ഞ കളർ കിട്ടും. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു പിങ്കിഷ് കളർ കിട്ടും. ഇനി നല്ല പിങ്കിഷ് വേണമെങ്കിൽ പഞ്ചസാര കാരമലൈസ് ചെയ്ത് ചേർക്കാം. ഞാനിപ്പം വെള്ള കളറിലാണ് ഉണ്ടാക്കിയത്. അതിന് ഞാൻ കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടെ ആഡ് ചെയ്തിട്ട് കഴിക്കുവാണ്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് വേനൽക്കാലമാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിച്ചാൽ ശരിക്കും പുഡിങ് പോലെ തന്നെ ഇരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അല്ലാതെ പകുതി ഞാൻ നോർമലായിട്ടും വെച്ചിട്ടുണ്ട്. ഉച്ചക്കലത്തെ ലഞ്ച് ഞാൻ ഇവിടുത്തെ, അതായത് നമ്മുടെ ടൗൺഷിപ്പിലെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പ്ലെയിൻ പറാഠയും, അതായത് പ്ലെയിൻ പറാഠയല്ല ഇത് ലാച്ച പറാഠ എന്നാണ് പറഞ്ഞത്, പനീറിൻ്റെ കറിയും. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് ഞാൻ കഴിക്കുന്നുണ്ട്, രണ്ടെണ്ണം അങ്കിത്തിനും കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് വെച്ച ആ ഒരു ഖീരാണ്. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, അല്ലാതെ പകുതി സാധാരണ രീതിയിലും മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇന്ന് ഞാനും അങ്കുവും തല നിറച്ച് എണ്ണ തേച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടേ ഞങ്ങൾ എണ്ണ തേച്ചിപ്പോൾ തണുപ്പ് തുടങ്ങിയതിന് ശേഷം കുളിക്കുന്നുള്ളൂ. പിന്നെ ചെറിയ വെയിലുണ്ടായിരുന്നു. അപ്പോൾ ചൂടുവെള്ളത്തിൽ വെച്ച് വെളിച്ചെണ്ണ ഒന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട്. ആദ്യം അവന് തലയൊക്കെ നല്ലതായിട്ട് തേച്ച് കൊടുത്തു. അവൻ കുളിക്കാൻ കയറുകയാണ്. നമ്മുടെ സൂര്യൻ നല്ല രീതിയിൽ നിപ്പുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എണ്ണയൊക്കെ തേച്ചിട്ട് കുളിക്കാൻ തന്നെ തോന്നും. ഞാനും കുളിച്ചിട്ട് വന്നിട്ട് എൻ്റെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ജിഞ്ചർ കോഫിയുടെ പൗഡർ ഉണ്ടായിരുന്നു, അതുണ്ടാക്കുകയാണ്. കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ശർക്കരയും കരിപ്പെട്ടിയും എന്തൊക്കെയോ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ സംഭവം നല്ലതാണ്. ഞാൻ നേരത്തെയും കുടിച്ച് നല്ല ടേസ്റ്റായിരുന്നു. ഈ സമയത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റുകയാണ്. അപ്പം അങ്കിത്തിന് ഒരു ഗ്ലാസ് കൊടുക്കുന്നുണ്ട്. കുളിച്ചിട്ട് വന്നിട്ട് നമുക്കിത് കുടിക്കുമ്പോൾ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് എണ്ണയൊക്കെ നമ്മൾ എന്നും ഈ സമയത്ത് തേച്ച് കുളിച്ചാൽ ശരിക്കും തൊണ്ടയ്ക്കൊക്കെ നല്ല പണി കിട്ടും. വേനൽക്ക് എന്നും തലയിൽ നമുക്ക് എണ്ണ തേച്ച് കുളിച്ചില്ലെങ്കിലാണ് പണി കിട്ടുന്നത്. തണുപ്പത്ത് നേരെ തിരിച്ചാണ്. അപ്പുറത്തെ സാധനങ്ങളൊക്കെ അപ്പോൾ ഒരുവിധം പാക്ക് ചെയ്ത് കഴിഞ്ഞു. കുറേ പണിക്കാരും കാര്യങ്ങളും നിൽക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ കഥ തുറന്ന് കാണിക്കാത്തത്. സൂര്യൻ നല്ല തെളിഞ്ഞു നിൽപ്പുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.